വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam. Guruvayur Road, near Royal Hospital, Kunnamkulam.
Vadakkanchery merchants അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ചുമട്ടുതൊഴിലാളികളുടെ കൂലി ചർച്ച ചെയ്യുന്നതിനു വേണ്ടി ചേർന്ന യോഗത്തിൽ ട്രേഡ് യൂണിയൻ നേതാക്കളും തൊഴിലാളികളും ചേർന്ന് ധാരണയിലെത്തി. നിലവിലെ കൂലിയിൽ നിന്നും 10 ശതമാനത്തിന്റെ വർധനവ് 2025 ജനുവരി 1 മുതൽ 2026 ഡിസംബർ 31 വരെയുള്ള കാലത്തേക്ക് ഇത് ബാധകമാക്കി ഐക്യകണ്ഠേന അംഗീകരിച്ചു.
വടക്കാഞ്ചേരി മർച്ചന്റ് അസോസിയേഷൻ ഹാളിൽ തിങ്കളാഴ്ച വൈകിട്ട് 4-ന് വടക്കാഞ്ചേരി മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. ചടങ്ങിൽ P N Gokulan, senior vice president കൂടിയായ അബ്ദുള്ള ലത്തീഫ്, K Jayakumar, V V Francis, youth wing secretary Prashant P Menon, youth wing treasurer Prashant Mallayya, treasurer P S Abdul Salam തുടങ്ങിയവർ സംസാരിച്ചു. ചർച്ചയിൽ പ്രമുഖ ട്രേഡ് യൂണിയൻ നേതാക്കളായ K P Madanan CITU, Ashraf K M CITU, V M Kuriakose INTUC, P J Wilson INTUC, M S Moideenkutty INTUC, Abdul Saleem AINTUC, K A Ali CITU, M K Nishad INTUC, K H Siddique INTUC, N A Abdul Rasheed INTUC, K M Muhammad Ali INTUC എന്നിവർ പങ്കെടുത്തു. ചടങ്ങിന് ശേഷം സ്നേഹമധുരവും പങ്കുവച്ചാണ് യോഗം പിരിഞ്ഞത്. VCV news, Vadakkanchery.
You are watching VCV News.